ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാസിനെയും രഘുവിനെയും അകത്തോട്ട് വിളിക്കുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ, ഞങ്ങൾ കഴിക്കുന്നു. വേണ്ട, ഞങ്ങൾ വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ രഘുവേട്ടൻ കഴിക്കുന്നോ? ഇല്ല, എനിക്കിപ്പോൾ വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ദാസിനോട് രഘുവേട്ടൻ അല്ല ദാസ് പറയാണ്, അനുപമേ നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? എന്നോട് അച്ഛൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോരണമെന്നും ഇന്ദ്രേട്ടൻ ഈ വീട്ടിലാണ് താമസമെന്നും അപ്പോൾ സുശീല അതായത് എൻ്റെ അമ്മായിയമ്മ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള സത്യം അച്ഛൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അച്ഛൻ പറയുന്നത് ഞാനങ്ങ് കേട്ടു ഇങ്ങോട്ടേക്ക് പോന്നു എന്ന് പറയാം കേട്ടോ. ഓഹോ, അങ്ങനെയാണ് അല്ലേ. ഇതേ സമയം അനുപമ ചോദിക്കുകയാണ്, രഘുവേട്ട രഘുവേട്ടൻ എന്തുകൊണ്ട് വീട്ടിലോട്ട് വരുന്നില്ല? രഘുവേട്ടനെ ഓഫീസിലോട്ട് ഉന്തിത്തള്ളി വിട്ടത് ഞാനാണ്, ഇപ്പോൾ അബദ്ധമായോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഓ അനു, അതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് വന്നത്. രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ ഓഫീസ് തിരക്കുകൾ കഴിയും. അത് കഴിഞ്ഞാൽ ഞാൻ ഇവനെയും കൊണ്ട് പഞ്ചരത്നത്തിലോട്ട് പോയിക്കോളാം. എന്നിട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായിക്കോളാം. ഇവൻ പറയുന്നത് പഞ്ചരത്നത്തിൽ അണ്ണൻ പോലും ഇവന് വേണ്ട സ്ഥാനം നൽകുന്നില്ലെന്നും ഇവനെ ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണ്. അപ്പം അണ്ണനോട് സംസാരിച്ച് ഞാനും അവിടെ രണ്ട് ദിവസം നിന്ന് വേണ്ടത് ചെയ്ത് ഇങ്ങോട്ടേക്ക് പോന്നോളാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, രഘുവേട്ട അതല്ല വേണ്ടത്, രഘുവേട്ടൻ ഇന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകണം. രഘുവേട്ടൻ ഒരിക്കലും ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. രഘുവേട്ടൻ രണ്ട് ദിവസം തന്നെ വരാതിരുന്നത് വലിയ തെറ്റ്. ഇനി കൂടുതൽ തെറ്റിലോട്ട് രഘുവേട്ടൻ പോകരുത്. അപ്പോൾ അവിടെ പഞ്ചാട്ടി പറയണത് ശരിയാണ്, കൂടുതൽ ദിവസങ്ങൾ അമ്പിളി ചേച്ചിയുമായി പിണങ്ങിയിരുന്നാൽ നിങ്ങൾ തമ്മിൽ അകലത്തേ ഉള്ളൂ, അടുക്കത്തില്ല. എന്നാൽ രഘുവേട്ടൻ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ അമ്പിളി ചേച്ചിക്ക് മനസ്സിനൊരു ഒരു കുറ്റബോധം തോന്നും. എൻ്റെ ഭർത്താവ് എന്നെയും കുഞ്ഞിനെയും അടുത്തോട്ട് രാവിലെയും വൈകുന്നേരം ഓടുകയാണല്ലോ എന്നൊരു കുറ്റബോധം ആ ഒരു ഇതൊക്കെ മനസ്സിൽ തോന്നും. അപ്പോൾ അതും ഉണ്ടാവണമെങ്കിൽ രഘുവേട്ടൻ അങ്ങോട്ട് തിരിച്ചു പോകണമെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന രഘു പറയണേ ആണോ? അപ്പോൾ അനുപം പറയണേ അതെ, അങ്ങനെ തന്നെ രഘുവേട്ടൻ അങ്ങോട്ടേക്ക് പോകണം. എന്നിട്ട് മനസ്സിലെ തെറ്റ് നീക്കേണ്ടത് രഘുവേട്ടൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഈ സമയം ഇത് കേൾക്കുന്ന ദാസ് പറയണേ, ഇവരൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ രഘു നിനക്കെന്താ തീരുമാനം, ഇങ്ങനെ നീ അങ്ങോട്ട് പോയിക്കോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ? ഓ പോയിക്കോ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അനുപം പറയാം, ഭക്ഷണം എടുത്തു വെച്ചോന്നോട്ടെ. അത് വേണ്ട, വീട്ടിലെന്തെങ്കിലും ഉണ്ടാവുമല്ലോ, ഉണ്ടാവാതിരിക്കില്ലല്ലോ, ഞാൻ അവിടെ പോയി കഴിച്ചോളാം എന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ എന്നാൽ പോയിക്കോളൂ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയും വിനയനെയാണ്. അപ്പോൾ മദ്യം കഴിച്ച് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഇന്ദ്ര, നീ ഇനി എങ്ങോട്ടാണ് പോകാൻ തീരുമാനം? അത് എനിക്കറിയില്ല, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. അനു ആണെങ്കിലോ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത് കൊണ്ട് എനിക്ക് അവളെ നേരിടാനൊരു മടി. അവൾ ഈ നേരം വരെ എന്നെ വിളിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ ഞാൻ ആ വീട്ടിലോട്ട് കയറി ചെല്ലും? അത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാൻ പോവാണ്. എന്നാൽ ഇന്ദ്ര നീ എൻ്റെ വീട്ടിലോട്ട് പോരെ. അയ്യേ അതൊന്നും പറ്റത്തില്ല, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകണം. അയ്യ നീ ആ ഒരാണാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കാൻ പഠിക്കണം. നീ ഒരാണല്ലാത്ത പ്രവൃത്തിയാണല്ലേ നീ കാണിക്കുന്നത്. വീണ്ടും നീ നിൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? അത് കേട്ട ഉടനെ ഇന്ദ്രൻ പറയണേ, ഞാനതിന് എൻ്റെ വീട്ടിലോട്ട് തീരെ കയറില്ല എന്നല്ല പറഞ്ഞത്, താൽക്കാലികമായി അങ്ങോട്ടേക്കുള്ള പോക്ക് നിർത്തി എന്നാണ് പറഞ്ഞത്, അല്ലാതെ അങ്ങനെ ഒരു പറച്ചിലില്ല എന്ന് പറയണേ. അല്ലെങ്കിൽ ഇന്ദ്രൻ നീ എൻ്റെ വീട്ടിലോട്ട് പോന്നോ? വേണ്ട, നമുക്ക് ഭക്ഷണം എന്തെങ്കിലും വാങ്ങിച്ച് നമുക്ക് പോവാം. അയ്യോ അതൊന്നും വേണ്ട, എൻ്റെ വീട്ടിൽ എനിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. മാത്രമല്ല ഈ അനു ഇങ്ങോട്ടേക്ക് വന്നതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ടാവും. ഇപ്പോൾ ഈ രഘു എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അവനൊരു അഭിഹിതമുണ്ട്.
ഇന്ദ്രൻ അത് കേട്ട ഉടനെ ഇനി നിർത്തിക്കേ വിനയ, ഈ പരദൂഷണം പറച്ചില്ല. അയ്യോ പരദൂഷണമൊന്നല്ല, എന്നെ ഒരു പരദൂഷണക്കാരനാക്കി നീ പോലെ വിനയ. ഞാൻ പറയുന്നതിലൊരു സത്യമുണ്ട്. രഘുവിന് ഈ വീട് ദാസങ്ങളുടെ വീട്, അങ്ങനെ അമ്പിളി ചേച്ചി എവിടെ നിൽക്കുന്നു അവിടെ ഇവിടെയൊക്കെ മാറി മാറി ആ ഒരു കുഞ്ഞിനെയും ഭാര്യയെയും സംരക്ഷിക്കലാണ് രഘുവിൻ്റെ പണി. അവനൊരു അവിഹിതം തന്നെ എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ മതി, എനിക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല ഈ പരദൂഷണം, എനിക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പെടാതിരിക്കണ്ട, ഞാനൊരു പരദൂഷണക്കാരനുമല്ല, ഞാൻ അതിൻ്റേതായ സത്യം പറഞ്ഞുതരാം. നീ ചീരുവും മക്കളും ചീരു കിടന്നിരുന്ന ഹോസ്പിറ്റലിൽ ഈ പറയുന്ന ലേഡിയും കുഞ്ഞും ഉണ്ടായിരുന്നു. രഘുവായിരുന്നു എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്തിരുന്നത്, അവരുടെ ചികിത്സയും കാര്യങ്ങളും. എന്നിട്ട് അമ്പിളി ചേച്ചിയും അതുപോലെ തന്നെ ഈ പറയുന്ന അച്ഛനും പിടിക്കപ്പെട്ടു. പിന്നീട് അമ്പിളി ചേച്ചി ഇങ്ങനെയൊക്കെ പൊട്ടിത്തെറി സംഭവിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞു, എനിക്ക് ഭർത്താവിനെ വേണ്ട, നീ എടുത്തോടി എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയുള്ള സീന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതെന്താ നീ പറയുന്നത്? ഏയ് അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇതുള്ളതാണ്, ഇതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം. അപ്പോൾ ഇതൊക്കെ അനുപമക്ക് അറിയുമെന്ന് ചോദിക്കും. അതെനിക്കറിയില്ല, അനുപമക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നറിയാം, പക്ഷേ ഇത് വ്യക്തമായി അറിയാം. എന്നാൽ അനു ഇതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ, അത് എന്താണെങ്കിലും എനിക്കറിയത്തില്ല, എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഫുഡും വാങ്ങിച്ച് ഇന്ദ്രൻ പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സത്യൻ, അതുപോലെ ശ്യാമ്, പ്രതിഭ, സോന, അപ്പോൾ ഇവരൊക്കെയാണ്. സോന ഭക്ഷണം കഴിക്കുന്നില്ല. അത് കാണുന്ന സത്യം പറയണ, നീ എന്താടി ഭക്ഷണം കഴിക്കാത്തത്? ഏയ് ഒന്നുമില്ല അമ്മ, ഉച്ചക്ക് പട്ടിണി കിടക്കൽ തുടങ്ങിയത് ഭക്ഷണം തൊടുമ്പോൾ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞ് വിലക്കിയതും അതൊക്കെ എനിക്ക് വല്ലാതെ വേദനയാവുന്നു. അത് കേൾക്കുന്ന പ്രതിഭ പറയണേ, ഇവള് എന്നെ അതിനെ കുറ്റപ്പെടുത്തുന്നു, ഞാൻ മനഃപൂർവ്വം ചെയ്തതുപോലെ. അത് കേൾക്കുന്ന ശ്യാമു പറയാണ്, ആ മനഃപൂർവ്വം ചെയ്തതായി നീ കരുതണ്ട. അപ്പോൾ സോന പറയണ, നിങ്ങളാരും എന്നോട് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. അത് കേൾക്കുന്ന ശ്യാമു പറയണേ, എൻ്റെ അടുത്താണ് തെറ്റ് വന്നിരിക്കുന്നത്, സോന നിന്നോട് പറയാതിരുന്നതാണ്, നിന്നോട് മനഃപൂർവ്വം തന്നെ പറയാതിരുന്നതാണ്. കാരണം നീ അത് നിഷേധിക്കുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അമ്മയെ നമ്മുടെ വരച്ച വരയിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഭക്ഷണവും അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൊടുക്കാതിരിക്കണം. ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ഇന്ദ്രേട്ടനെ അനുസരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നുണ്ടാവില്ല. പകയും വിദ്വേഷവുമായി അവരുടെ കാര്യങ്ങളങ്ങ് നടന്നു പോകും. പക്ഷേ നിൻ്റെ അമ്മയ്ക്ക് ഒന്നും കിട്ടാതാകുമ്പോൾ അവരുടെ മനസ്സിലൊരു തോന്നലുണ്ടാവും, എൻ്റെ മക്കൾ തന്നെ അപമാനിക്കുന്നു, അവഹേളിക്കുന്നു എന്നൊക്കെ തോന്നൽ വന്നാൽ അവർ വിളിച്ചുവിടും. എന്തായാലും എനിക്കിതിനോട് അത്ര യോജിപ്പില്ല. ഇതൊക്കെ ചെയ്തു എന്ന് ഇന്ദ്രേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടൻ ഒരുപക്ഷെ നാളെ നമ്മളെ കുറ്റപ്പെടുത്തും. അമ്മയാണ് ആൾ, ഭക്ഷണം തീരെ കഴിക്കാതിരുന്ന അമ്മക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അതുണ്ടാവും. അപ്പോൾ അത് കേട്ടോടൻ തന്നെ സത്യം പറയണം, അത് ഇവള് പറയുന്നത് സത്യമാണ്, അത് ഇന്ദ്രേട്ടൻ പറയും അങ്ങനെ ഒരാളാണ്, അമ്മ ആ വാശിക്കൊട്ടും കുറവില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയണേ, എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്ദ്രേട്ടൻ ഇന്ദ്രേട്ടൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് കരുതി എല്ലാവരും ഇരിക്കുന്നെങ്കിൽ അത് അമ്മയുടെ മരണത്തോടു കൂടിയായിരിക്കും, അല്ലാതെ ഇന്ദ്രേട്ടൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ പ്രതിഭ പറയണേ, ഇതാ ഇതിപ്പോൾ പ്രശ്നമായി മാറുമല്ലോ, അപ്പോൾ അതിനും നല്ലത് ഇന്ദ്രേട്ടനെ അനുസരിച്ച് നമുക്ക് ആ വീട്ടിൽ ചെന്ന് നാളെ കാണുന്നതായിരിക്കും നല്ലത്, കാര്യങ്ങളൊക്കെ അവരോട് വ്യക്തമാക്കി പറയാം, അതാകുമ്പോൾ ഇതിനൊരു പരിഹാരമാവും. ആ എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയുന്ന സമയത്ത് സുശീല പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം കുടിച്ച് കുപ്പിയുടെ പകുതി ആയിരിക്കുന്നു. അപ്പോഴാണ് ഇന്ദ്രൻ കയറി വരുന്നത്. ഇന്ദ്രൻ കടന്നു വരുമ്പോൾ സുശീല ഇന്ദ്രനാണല്ലോ എന്ന് പറഞ്ഞു വരുന്നു. പക്ഷേ ഇന്ദ്രനാണെങ്കിലോ തൻ്റെ അമ്മ ആ സൈഡിലിരിക്കുമ്പോൾ ഒന്ന് തുറിച്ച് നോക്കി അകത്തോട്ട് അങ്ങ് കയറി പോവാണ്. ആ ഇന്ദ്രട്ടാ, ഇന്ദ്രട്ടൻ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദ്രട്ടൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, ചപ്പാത്തി ചുടണോ എന്നൊക്കെ പ്രതിഭയും സോനയൊക്കെ മാറി മാറി ചോദിക്കുമ്പോൾ അയ്യോ അതൊന്നും വേണ്ട, എനിക്കുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇന്ദ്രൻ ചോദിക്കും, അമ്മ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് പിന്നെ ഞങ്ങളാരും അമ്മക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് സത്യം പറയാം. അതെന്താ നിങ്ങളാരും അമ്മക്ക് ഭക്ഷണം കൊടുക്കാത്ത? അമ്മ വന്ന പാടെ, അമ്മ എപ്പോഴാണ് വന്ന ഉച്ചക്ക് അമ്മ വന്ന പാടെ നിങ്ങളാരെങ്കിലും അമ്മക്ക് ഭക്ഷണം കൊടുത്തോ? ഇല്ല, കൊടുത്തില്ല. അതെന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രേട്ടാ, ഞങ്ങളെല്ലാവരും അമ്മക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടനെ അനുചേച്ചിയെ ഇങ്ങോട്ടേക്ക് തിരികെ വിളിക്കണം എന്നുള്ള ആ ഒരു തോന്നൽ അമ്മയിലുണ്ടാവില്ല. അമ്മയെ പഴയ സ്വഭാവം തന്നെ. അമ്മ എപ്പോഴും വാശിക്കും ദേഷ്യത്തിനും യാതൊരു കുറവുമില്ല. അമ്മ ആ വാശിയും ദേഷ്യമൊക്കെ ഇങ്ങനെ കാട്ടുമ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഭക്ഷണമൊന്നും എടുക്കാൻ സമ്മതിക്കാഞ്ഞത്. ഈ വീട്ടിൽ നിന്നൊന്നും തന്നെ കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അത് കേൾക്കുന്ന ഇന്ദ്രൻ അത്ര അങ്ങ് ദഹിക്കില്ല കേട്ടോ. ഇന്ദ്രൻ താൻ കൊടു തനിക്ക് കൊടുന്ന ഭക്ഷണങ്ങളെല്ലാം പ്ലേറ്റിലാക്കി സുശീലയുടെ മുന്നിലിട്ട് വെച്ച് കൊടുക്കണേ. എന്നിട്ട് പറയണ, അതേ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ പട്ടിണി കിടന്നും അതുപോലെ ഉമ്മറത്ത് കിടന്നും ഒന്നൊന്നും കിടക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയണ്ടോ. അത് കേൾക്കുന്ന സുശീലയ്ക്ക് ആശ്വാസമാക്ക് ആ വാക്ക് ഉള്ളിലുണ്ട് എങ്കിലും കൂടി ഇവരുടെ മുന്നിൽ ഒരു പരവേശം പോലെ കാട്ടുകൂട്ട. അങ്ങനെ പുറത്തോട്ട് ഇവരെല്ലാവരും നാലുപേരും വന്ന് നിൽക്കണേ. ഇതേ സമയം ഇവരുടെയൊക്കെ മുഖത്തോട്ട് തുറിച്ചു നോക്കി ഇന്ദ്രൻ അവിടെ നിന്നും തൻ്റെ റൂമിലോട്ട് കതകടിച്ച് പോവുകയാണ്. എന്നാൽ സുശീലാണെങ്കിൽ ആ ഭക്ഷണം എടുത്ത് പതിയെ പാക്കറ്റ് പാക്കറ്റൊക്കെ പൊട്ടിച്ച് അത് കഴിക്കാൻ ഒരുങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ. എന്നാൽ ഈ സമയം മക്കളെല്ലാവരും ഒരുമിച്ച് നോക്കി നിൽക്കുകയാണ്. താൻ ഉള്ളിലോട്ട് മക്കളെല്ലാവരും പിന്നീട് സുശീലയുടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് അവരെല്ലാവരും ഉള്ളിലോട്ട് കയറുമ്പോൾ ഇന്ദ്രൻ കതകടച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ സോന പറയും, അപ്പം എന്തായി, ഞാൻ പറഞ്ഞില്ലേ ഇന്ദ്രേട്ടൻ നമ്മളെ കുറ്റപ്പെടുത്തിയതുപോലെയല്ലേ സംസാരിച്ചത്, ഇന്ദ്രേട്ടൻ്റെ പ്രവൃത്തി കണ്ടില്ല. അപ്പോൾ അത് കേൾക്കുന്ന സത്യം പറയണേ, ഇന്ദ്രേട്ടൻ കുറ്റപ്പെടുത്തിയതല്ല, ഇന്ദ്രേട്ടൻ വേറെ എന്തൊക്കെയോ ഒരു ടെൻഷനിലാണ് ഈ വീട്ടിലോട്ട് വന്ന് കയറിയിരിക്കുന്നത്. അതുമാത്രമല്ല ഇന്ദ്രേട്ടൻ എന്തൊക്കെയോ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ടും മദ്യപിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ദ്രേട്ടൻ ഒരു ലെവലില്ലാതെ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇതിൽ അമ്മക്ക് ഭക്ഷണം കൊടുത്തതാണ്. അത് കേട്ട ഉടൻ തന്നെ പ്രതിഭ പറയും, ശരിയാണ്, ഇനി എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇന്ദ്രേട്ടനോട് ചോദിച്ചാൽ മതി, ഇപ്പോൾ ഇത് നമ്മളെ കുറ്റപ്പെടുത്തിയതുപോലെ ഉണ്ട് എന്ന് സോന പറയുന്നതിൽ കാര്യമുണ്ട്. അപ്പോൾ സോന പറയണേ, ഇനി എന്തായാലും ഇത് വൈകിക്കണ്ട, ഇപ്പം തന്നെ അമ്മയെ ഇന്ദ്രേട്ടനെ ഒരുമിച്ച് നിർത്തി കാര്യങ്ങൾ സംസാരിക്കുക. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ സത്യം പറയണേ, ഇപ്പം സംസാരിക്കാൻ എന്തായാലും പറ്റില്ല, ഇന്ദ്രേട്ടൻ കുടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പൊട്ടിത്തെറിയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോവുക. അപ്പോൾ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ കുടി ഇല്ലാത്ത ഇന്ദ്രേട്ടനോട് സംസാരിച്ചാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ രഘു ആണെങ്കിലോ പഞ്ചരത്നത്തിലോട്ട് തിരികെ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ വിനയൻ എല്ലാ സത്യങ്ങളും ഇങ്ങനെ ഇന്ദ്രനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അനു തന്നെ നിന്ന് മറച്ചു വെച്ചു എന്ന പക ഇന്ദ്രനായി തുടങ്ങുകയും ചെയ്തു കേട്ടോ.